നമസ്കാരം. ഇന്ന് CBL രണ്ടാമത്തെ മത്സരം നമ്മുടെ UBC കൈനകരിയുടെ തട്ടകത്ത് നടക്കുകയാണ്. അപ്പോൾ മാസത്തിൽ കഴിഞ്ഞ് വള്ളങ്ങളെല്ലാം വരുന്നുണ്ട്. ആവേശകര മത്സരമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. കോട്ടയം കളിയിൽ ടൗൺ ബോട്ട് ക്ലബിനെ ബാൻ ചെയ്യുന്നൊക്കെ പറഞ്ഞെങ്കിലും ബാനിങ്ങൊക്കെ മാറ്റിക്കൊണ്ട് അവരും മത്സരത്തിൽ എത്തിയിട്ടുണ്ട്. ഹീറ്റ്സ് തന്നെ തീപാറുന്ന മത്സരമാണ്. കാത്തിരിക്കാം. ചമ്പക്കുളം. മൂന്നായോ? നമ്മളെ വള്ളം അടുപ്പിച്ചു അടിക്കോ? പോട് പോട്. അതെ, ഭീകരന്മാര് ഭീകരന്മാര്. ആടെ കേറല്ലോ, ആശാൻ കേറിയല്ലോ. ഓ, നമ്മളെ കൊല്ലല്ലേ? ഇവിടെ ഇവിടെ ഇവിടെ. അങ്ങോട്ട് അങ്ങോട്ട് ഇവിടെ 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 പിടിച്ചോ, ഇവിടെ പിടിച്ചോ. പുറ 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 പോട്ടെ.
അതോടൊപ്പം തന്നെ മറുപടിയും വരട്ടെ. അയച്ചു കൊടുക്ക്, അയച്ചു കൊടുക്ക്. ഒഴുക്കുണ്ട്, ഒഴുക്കുണ്ട്, അതുകൊണ്ടാ.
പിടിച്ചോ.
ട്രാക്ക് നമ്പർ 3 അയച്ചു കൊടുക്കും.
വള്ളം മുന്നോട്ട് കയറിയില്ല, വള്ളം പുറകിലാണ്.
അയച്ചു കൊടുക്കാം.
മുന്നോട്ട് കയറി വന്നേ, മുന്നോട്ട് കയറി വന്നേ. റാക്ക് നമ്പർ 3 അയച്ചുവിട്, അയച്ചുവിട്. റാക്ക് നമ്പർ 3 അയച്ചുവിട്. പറയാം, പോട്ടെ പോട്ടെ പോരട്ടെ പോരട്ടെ. റാക്ക് നമ്പർ 3 പോരട്ടെ, മുന്നോട്ട്.
നിർത്തി.
റാക്ക് നമ്പർ 1 മുന്നോട്ട് അയച്ചുവിട്ടെ. Rack number 1 starting device, rack number 1 മുന്നോട്ട് അയച്ചുവിട്, അയച്ചുവിട്.
നമ്പർ 1 അല്പം
സകലോട്ട് അയച്ചുവിട്ടെ, അയച്ചുവിട്.
മൂന്ന് വള്ളക്കാരുടെ ശ്രദ്ധയ്ക്ക്.
റാക്ക് നമ്പർ 1 അയച്ചുവിട്ടെ. സകലം കൂടെ വിട്, സകലം കൂടെ പോട്ടെ, പോരട്ടെ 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 പോരട്ടെ. സകലം കൂടെ വിട്ടെ, സകലം കൂടെ വിട്, അയച്ചുവിട്, അയച്ചുവിട്. റാക്ക് നമ്പർ 1 അയച്ചുവിട്ടെ, സകലം കൂടെ അയച്ചുവിട്, അയച്ചുവിട്ടെ, അയച്ചുവിട്ടെ, അയച്ചുവിട്ടെ. സകലം കൂടെ വിട്ടെ, വിടട്ടെ വിടട്ടെ, സകലം കൂടെ വിട്ടെ.
പോകത്തില്ല, പോകത്തില്ല ചേട്ടാ.
ആ നിൽക്കട്ടെ.
ഇവിടെ കിടക്കോ, ഇവിടെ കിടക്കോ, പോകത്തില്ല.
സ്റ്റാർട്ടിംഗ് ഇപ്രകാരമായിരിക്കും. കോട്ടയത്ത് ചെയ്ത പോലെ തന്നെ ആരോഗ്യവും അറ്റൻഷൻ ഗോ, ഗോയോടൊപ്പം വെടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ മാത്രമേ സ്റ്റാർട്ട് ചെയ്യാവൂ.
നല്ല ചാട്ടമാണല്ലോ അല്ലേ? കാര്യങ്ങളെ പറഞ്ഞു കൊടുത്ത് വേറെ വള്ളമൊന്നുമില്ലല്ലോ, കൈ അടിച്ചാൽ മതി.
ഇവിടെ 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 കിടന്നാൽ മതി കേട്ടോ.
നമുക്ക് പയ്യെ കൈ കൊടുത്ത് വെച്ചോ.
മനേഷന്റെ പുറകെ കിടക്കാം.
അങ്ങനെ
നമ്മുടെ നാട്ടിലാണ് നമ്മളും പിടിക്കുന്നത്. ചോക്ക് ചോക്ക്. ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം. ചെറുക്കനെ ഇഷ്ടമാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
നമ്മുടെ തുഴച്ചിൽ അവരുടെ തുഴച്ചിലും വ്യത്യാസം.
ഒരു തലക്കാൻ വേണ്ട, സ്റ്റാർട്ട് ഡൗൺ,
തുഴച്ചിലുണ്ട് ഇവന്മാരെ, തുഴച്ചിലുണ്ടോ തലക്കരിക്കുന്നത്?
Start down.
നിരണത്തിനാ വള്ളം കയറും, വള്ളം കയറും, വള്ളം കയറും. അടി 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 ചേട്ടായി വാ, നമുക്ക് പോവാം. ഓ UBC ഇറങ്ങിയുണ്ടല്ലോ. അവരവരെ പോക്കോ, നമുക്കും പോവാം. അവരവരെ വണ്ടി കൊണ്ടത് നമുക്ക്.
റോമേഴ്സിന്റെ പേരിൽ വരികയാണ്. ഇതാ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. അതേ മൂന്നിലൂടെ വരുന്നത്, രണ്ടിലൂടെ വരുന്ന വായിപ്പാടിന്റെ ക്യാപ്റ്റൻ ശ്യാം വെള്ളംകുളങ്ങര, അതേ ലീഡിംഗ് ക്യാപ്റ്റൻ ജോണ് കടന്നു വരുമ്പോൾ 52.25 കോൽ നീളം, 51 അങ്കുലം വണ്ണം, 85 തുഴച്ചിക്കാര്,
അങ്ങേയറ്റം ചങ്ങനാശ്ശേരി കേട്ടോ. അങ്ങേയറ്റം ചങ്ങനാശ്ശേരി
ആദ്യം എല്ലാം ഒരുപാട് തുഴയുന്നുണ്ട് കേട്ടോ.
അഞ്ചമരക്കാരുമായി കടന്നു വരുമ്പോൾ കടന്നു വരുന്നത് സാക്ഷാൽ ആയാപറമ്പ് വലിയ ദിവാൻജി 1979
ഓ, അത് എല്ലാം ഒരുമിച്ച് ചെല്ലത്തുള്ളൂ. വലിയ ദിവാൻജി അത് തന്നെ, അയാപുറം വലിയ ദിവാൻജി. ആ വായ്പാടാ പുള്ളി, മേൽപ്പാടാ. അവർ ടീം ഇടുന്നേ അത്യാവശ്യം. ലാല് ലാലൻ ലാലൻ ലാലാ ലാല്. അല്ല അല്ല അല്ല, പായിപ്പാടല്ല, അത് പായിപ്പാട പുറയില്ല. ആ അതാ അറിയോ, വള്ളം നല്ലതായിട്ട് കയറി പോകുന്ന കളിയാ. അല്ല അല്ല, അവർ മോശം ടീമൊന്നുമല്ല കേട്ടോ, ഒരുപാട് തുഴയിടുന്നുണ്ട് അല്ലേ? ആ അവര് മടുപ്പാ അവര്.
അവിടെ ചെല്ലുമ്പോൾ കണ്ടോ, അവിടെ ചെല്ലുമ്പോൾ രണ്ട് വെള്ളപ്പാട്ട് പറയുന്നു. അതാ പറഞ്ഞത്, അവിടെ ചെല്ലുമ്പോൾ രണ്ട് വെള്ളം.
ഇല്ല, മേൽപ്പാടം വള്ളം പോണം പോകണ്ട ആശാനെ. പായിപ്പാടല്ലേ? ആ ഇപ്പൊ പായിപ്പാടേ അല്ല, മേൽപ്പാടം വള്ളം നീ നീന്തുന്നുണ്ടല്ലോ.
അതിർത്തി വരുന്നു ഒന്നാം ട്രാക്കിലൂടെ. രണ്ടാം ട്രാക്കിലൂടെ നമുക്കറിയാം village boat club Kainakari pride chasers
village രണ്ട് കേട്ടോ.
and Binu H Poduval ക്യാപ്റ്റനായി, ബൈജു kuttand ലീഡിംഗ് ക്യാപ്റ്റനായ രാജീവ് ഒന്നാം പങ്കായി ഒന്നാം തുഴയിൽ അരുൺകുമാർ വെള്ളംകുളങ്ങരയുള്ള വീയപുരം ഇതാ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ കരുത്തിൽ കടന്നു വരാൻ കാത്തു നിൽക്കുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ ചമ്പക്കുളമുണ്ട്.
ആ അങ്ങോട്ട് പോയേക്കാം. ആ ഇറക്കാം ഇറക്കാം.
പുന്നമട ബോട്ട് ക്ലബിന്റെ കരുത്തിൽ റിപ്പിൾ ബ്രേക്കേഴ്സ് അവരും ഇതാ മൂന്നാം ട്രാക്കിലൂടെ തയ്യാറാവുന്നു. ജോഷി പുറത്തെടുക്കുമോ ചമ്പക്കുളം? ഇവരെ രണ്ടുപേരെ
നടുക്കത്തെ വള്ളത് വലിയുണ്ടോ? പള്ളാത്തുരുത്തി വില്ലേജ്
മൈക്ക് കൈമാറുകയാണ്.
പുന്നമട, കാരിച്ചാലും വീയപുരവും ചമ്പക്കുളം അല്ല, ചമ്പക്കുളം പുറകെ പോയി. ഓ ഇല്ല, കാരിച്ചാലല്ല, കാരിച്ചാൽ കയറിപ്പോയി സാറേ. പിന്നെ കാരിച്ചാൽ വേണ്ടത് തട്ടുപടി കയറി ഇരിക്കുന്നു. ഇല്ല പിന്നെ അവർ കയറിപ്പോയി, അവർ കയറിപ്പോയി, അവർ കയറിപ്പോയി, അവർ തന്നെ കാരിച്ചാൽ കയറി, കാരിച്ചാൽ കയറി. കാരിച്ചാൽ ഭയങ്കരമായിട്ട് പേടി. ശക്തമായ ഒരു ഹീറ്റ്സ് മത്സരം. കാരിച്ചാലും വീയപുരവും ഇല്ല, വിട്ടുകൊടുക്കുന്നില്ല. അവരിങ്ങനെ തന്നെ ജയിക്കും, ഈ കടപ്പ് ജയിക്കും. അവരതാണ് കുഴപ്പം.
അവർ ഈ കടപ്പ് ജയിക്കുന്നതാണ്. ഇല്ലില്ല, പോയിട്ടില്ല, വിട്ടുപോയിട്ടില്ല. ഇല്ല, അവർ കയറുന്നു, വള്ളം കയറുന്നു, വള്ളം കയറുന്നുണ്ടോ? വള്ളം കയറുന്നില്ല. ആ, അവരെ കയറുന്നു. ഇല്ല, അവർ പിടിപെട്ട് പോകത്തില്ല. മൂന്നാം ട്രാക്ക് മടുപ്പാന്നോ കേട്ടോ. അല്ല, അവർ വള്ളം ടീം മടുപ്പാ, ടീം മടുപ്പാ അവര്. മൂന്നാം ട്രാക്ക് മടുപ്പാണ്. ഓ, ഇത് ഇപ്പൊ വില്ലേജ് വെച്ച് വില്ലേജ് വെക്കില്ലേ? ഇല്ല ഇല്ല, കയറില്ല, അവർ കയറിട്ടില്ല. ആരാ നമ്മുടെ പുള്ളിയുടെ?
Alappuzha town boat club തുഴയുമ്പോൾ പുന്നമട boat club തുഴയുന്ന ചമ്പക്കുളവും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ് തുഴയുന്ന വലിയ ദിവാൻജിയും തമ്മിൽ ഫസ്റ്റ് ലൂസേഴ്സ് മത്സരവും നടക്കും. ഫൈനൽ മത്സരങ്ങൾ ഇപ്രകാരമാണ്. ഇനി നടക്കുന്ന കനോയിങ് കയാക്കിംഗ് മത്സരങ്ങളുടെ വിവരണം നിങ്ങൾക്ക് കേൾക്കാം. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആവേശകരമായ ഫൈനൽ മത്സരവും ഈ kainakari മത്സരങ്ങളുടെ സമാപനത്തോട് അനുബന്ധിച്ച് നടക്കും.
Thank you sir. ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരത്തിന് ശേഷം കനോയിങ് കയാക്കിംഗ് മത്സരം ആവേശകരമായ തുഴച്ചിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായി ആരോമലും അക്ഷയും അരുണും കൂടി കടന്നുപോയി. രണ്ടാമത് കയാക്കിംഗില് അപർണ ലക്ഷ്മി പാർവതി
വിളിച്ചേ, വിളിച്ചേ, വിളിച്ചേ. ഇങ്ങോട്ട് വരുന്നു. ഇങ്ങോട്ട് വരണമെന്ന് ചോദിച്ചു. ഇങ്ങോട്ട് പോരുന്നോന്ന് ചോദിച്ചു. ഇങ്ങോട്ട് വരണമെന്ന് ചോദിച്ചു. അയ്യോ, നിങ്ങളെ.